ഹായ്. ഏറ്റവും അധികം ചർച്ചാ വിഷയമായ ഒരു സംഗതിയാണ് ഇന്ന് വേടൻ. വായനാവാരം, വായന മാസാചരണം നടക്കുന്ന സമയമാണ്. ഈ വായന മാസാചരണത്തിൽ വായനയുടെ പ്രസക്തി അറിയണമെങ്കിൽ വേടനിലേക്ക് കണ്ണു തുറപ്പിക്കുക. നമുക്കേവർക്കും അറിയാം, ഏതാനും നാളുകൾക്ക് മുമ്പ്, ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കേരളത്തിലുള്ള ഏറ്റവും പ്രസിദ്ധമായ ചാനലുകൾ കഞ്ചാവ് തുന്നിയ കുപ്പായം എന്ന് വിളിച്ച് വേടനെ ആക്ഷേപിക്കുകയുണ്ടായി, പരിഹസിക്കുകയുണ്ടായി. 5ഓ 6ഓ ഗ്രാം കഞ്ചാവുമായി അറസ്റ്റ് ചെയ്യപ്പെട്ടു വേടൻ. ആ വേടന്റെ മഹത്വം പിന്നീട് ഞാൻ ചെയ്തത് തെറ്റാണ്, ഞാൻ ഇത് ഒരിക്കലും ആവർത്തിക്കില്ല എന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ തുറന്നു പറയുകയും വേദികളിലെല്ലാം തുറന്നു പറയുകയും അത് തിരുത്തിക്കൊണ്ടുവരികയുമുണ്ടായി. അതാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ മഹത്വം. കഞ്ചാവ് തുന്നിയ കുപ്പായമെന്ന് വിളിച്ച് പരിഹസിച്ച ചാനലുകാർ ഏതാനും ആഴ്ചകൾക്ക് ശേഷം ഈ വേടനെ വിളിച്ചിരുത്തി ഒരു മണിക്കൂറോളം അഭിനന്ദന വർഷം ചൊരിയുകയുണ്ടായി. എന്തുകൊണ്ട്? പരക്ക വായന. വേടൻ വെറുമൊരു വേടനല്ല. ആരെങ്കിലും എഴുതി കൊടുത്തത് വേദിയിൽ വന്ന് അട്ടഹസിക്കുകയല്ല ചെയ്യുന്നത്. വേടൻ വായിച്ചിട്ട് വിശാലമായ വളരെ പരക്ക ഉള്ള വായന, ആ വായനയിൽ നിന്ന് സ്വാംശീകരിച്ചത് ആ ആശയമാണ് അദ്ദേഹം കവിതകളിലേക്ക് പടർത്തുന്നത്. ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അനുഭവിച്ച തീക്ഷ്ണമായ അനുഭവങ്ങളിൽ, ആ അനുഭവങ്ങളിൽ നിന്നുകൊണ്ട് ചൂടുള്ള പാട്ടുകൾ, തീക്കനലിൻ്റെ ചൂടുള്ള പാട്ടുകൾ ചൂട്ടുകളായി കെട്ടി ആര് അധിക്ഷേപിച്ചു ആ മേലാളന്മാരുടെ മുഖത്തേക്ക് ആഞ്ഞു കുത്തുകയാണ് വേടൻ. വേടൻ എങ്ങനെയാണ് നാലാം സെമസ്റ്ററിലേക്ക്, BA നാലാം സെമസ്റ്ററിലേക്ക് വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന കവിത തെരഞ്ഞെടുത്തിരിക്കുകയാണ്. വെറുതെയാണോ? അതിൻ്റെ കണ്ടന്റ്, അതിൻ്റെ സ്റ്റഫ്, ആ കവിതയുടെ സ്റ്റഫ് ഭൂമി ഞാൻ വാഴുന്നിടം, അതിൽ കൊറിയയുണ്ട്, സിറിയയുണ്ട്, ഫലസ്തീനുണ്ട്, കോങ്കോയുണ്ട്, ആഫ്രിക്കയുണ്ട്, ഭാരതമുണ്ട്. ഈ ലോകത്ത് ഈ രാജ്യങ്ങളിലെല്ലാം നടക്കുന്ന യുദ്ധങ്ങളും പീഡനങ്ങളുമാണ് ആ കവിതകളിൽ വരച്ചു കാട്ടുന്നത്. അത് താരതമ്യ പഠനം നടത്തുന്നത് ചെറിയ കൃതിയുമായിട്ടാണോ, ചെറിയ കാര്യമായിട്ടാണോ? ലോകത്ത് ആകമാനം ഏറ്റവും ശ്രേഷ്ഠനെന്ന് വിശേഷിപ്പിക്കുന്ന, ശ്രേഷ്ഠനായ ഡാൻസർ, റാപ്പ് മ്യൂസിഷ്യൻ എന്ന് വിശേഷിപ്പിക്കുന്ന മൈക്കേൽ ജാക്സൺ.